ഇടുക്കി ജില്ലാ ഭൂമി തരംമാറ്റം അദാലത്തിൽ മുന്നൂറ്റി എഴുപത്തിയഞ്ച് ഭൂമി തരം മാറ്റൽ ഉത്തരവുകൾ വിതരണം ചെയ്തു. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം ഭേദഗതി പ്രകാരം ഭൂമിയുടെ തരംമാറ്റത്തിന് ഫോം ആറ് പ്രകാരം ഓൺലൈനായി നൽകിയ അപേക്ഷകളിൽ തരംമാറ്റത്തിന് അർഹമായ ഇരുപത്തിയഞ്ച് സെന്റിൽ താഴെ ഭൂമിയുള്ള അപേക്ഷകളിലാണ് സൗജന്യ തരംമാറ്റം നടത്തി ഉത്തരവ് നൽകിയത്.
സംസ്ഥാനത്തെ ആർ ഡി ഓഫീസുകളിൽ തീർപ്പാക്കാതെ കിടന്ന അപേക്ഷകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ തീർപ്പാക്കി ഉത്തരവ് വിതരണം ചെയ്യണമെന്ന സംസ്ഥാന സർക്കാർ തീരുമാനമനുസരിച്ചാണ് തരംമാറ്റ അദാലത്തുകൾ നടത്തുന്നതെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. താൽക്കാലിക ജീവനക്കാരെയടക്കം നിയോഗിച്ചാണ് നടപടിക്രമങ്ങൾ വേഗത്തിൽ തീർപ്പാക്കിയത്. നെൽവയലുകളും തണ്ണീർത്തടങ്ങളും സംരക്ഷിക്കുന്നതിനാണ് നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമമുണ്ടാക്കിയതെന്നും ജലദൗർലഭ്യമടക്കം നേരിടുന്ന പശ്ചാത്തലത്തിൽ നിയമത്തിന്റെ ആവശ്യകത എല്ലാവരും മനസ്സിലാക്കണമെന്നും കളക്ടർ ചൂണ്ടിക്കാട്ടി. ചടങ്ങിൽ വെച്ച് സിബി George, Celine Joseph, George C K, K Muraleedharan, Thomas Mathew, Joby T Chacko, Sajan G Punnakkal, Mathew Varghese എന്നിവർക്ക് ജില്ലാ കളക്ടർ തരംമാറ്റ ഉത്തരവ് കൈമാറി. ഇടുക്കി, ദേവികുളം ആർ ഡി ഓഫീസുകളിൽ വസ്തുവിന്റെ തരംമാറ്റത്തിന് അപേക്ഷിച്ചവർക്കുള്ള ഉത്തരവ് നടപടിക്രമമാണ് വിതരണം ചെയ്തത്. ഇടുക്കിയിൽ നിന്നുള്ള മുന്നൂറ്റി നാൽപ്പത് അപേക്ഷകളിലും ദേവികുളത്തെ മുപ്പത്തിയഞ്ച് അപേക്ഷകളിലുമാണ് തീർപ്പ് കൽപ്പിച്ചത്. പരിപാടിയിൽ സബ് കളക്ടർമാരായ അരുൺ എസ് നായർ, വി എം ജയകൃഷ്ണൻ, ഡെപ്യൂട്ടി കളക്ടർമാരായ മനോജ് കെ, ദീപ കെ പി, ജോളി ജോസഫ്, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. അദാലത്തിൽ ഉത്തരവുകൾ വിതരണം ചെയ്യുന്നതിന് ആറ് കൗണ്ടറുകളും ഒരു ഹെൽപ്പ് ഡെസ്കും ഒരുക്കിയിരുന്നു. News desk, Medianet.